നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SITHARA MOHAN, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. അപ്പോൾ എല്ലാവരും സുഖമായും സന്തോഷമായൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പം എന്നെ ഇന്നലെ ഒരാളെ വിളിച്ചിട്ട് നമ്മുടെ ഒരു ഞാൻ ഇതിനു മുമ്പ് ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇരുപത്തിയൊന്ന് ദിവസം ആവർത്തിച്ച് എഴുതുകയും പറയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പണം ലഭിച്ചു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. ആ സന്തോഷം അറിയിക്കാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ അവർക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറിയൊരു തുകയൊന്നുമല്ല, നല്ല അത്യാവശ്യം നല്ലൊരു പണം തന്നെയാണ്, സാമ്പത്തികം തന്നെയാണ് ലഭിച്ചത്. അത് പല സാഹചര്യങ്ങൾ അവർ അവരിലേക്ക് കണക്റ്റായി വന്നു, അങ്ങനെയാണ് അവർക്കത് ലഭിച്ചത്. ഓക്കെ, അപ്പം അത്രയും ഇപ്പം പ്രൈവസി ഉള്ളതുകൊണ്ട് എല്ലാവർക്കും പ്രൈവസി ഇല്ലേ, അപ്പം അത്രയേ പറയാൻ നിർവാഹമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് ഏത് തന്നെയായാലും ആവർത്തിച്ച് തുടർച്ചയായി കൃത്യതയോടുകൂടി ചെയ്യുന്നവർക്കേ റിസൾട്ടുള്ളൂ. അതുപോലെ തന്നെ ഏതൊരു കാര്യവും നല്ല രീതിയിൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് law of attraction വർക്കാവും. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഏതൊരു പ്രവൃത്തിയാണെങ്കിലും, ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തി, നന്മയുള്ള ഏതൊരു പ്രവൃത്തിയാണെങ്കിലും അതിൽ നമ്മൾ മാക്സിമം പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടും. പോസിറ്റീവായിരിക്കുന്ന റിസൾട്ട് തന്നെയാണ് കിട്ടുക, അത് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരും കമൻറ്റ് പറയുന്നവരും വിമർശിക്കുന്നവരും അവിടെ ഇരുന്ന് വിമർശിക്കട്ടെ, നമുക്ക് നമ്മളെ ജോലി ചെയ്യാം അല്ലേ? നമുക്ക് ഇനിയും ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് കൊടുക്കുക. പോസിറ്റീവായിരിക്കുന്നത് മാത്രം കാണുക, കേൾക്കുക, സംസാരിക്കുക, ഫീൽ ചെയ്യുക. നിങ്ങളുടെ ചിന്ത പോലെയാണ് നിങ്ങളുടെ ജീവിതം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു സ്വിച്ച് വേർഡാണ്. ഇത് വളരെ എഫക്റ്റീവായിരിക്കുന്ന, പവർഫുള്ളായിരിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ്. നമ്മുടെ mind mastery twenty one days law of attraction പ്രാക്ടീസിൽ പങ്കെടുത്ത ഒരാൾക്ക് ഈ സ്വിച്ച് വേർഡ് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ബിസിനസ്സിൽ കോടികൾ നേടാൻ സാധിച്ചു. അപ്പോൾ ഇത് സ്വിച്ച് വേർഡ് ആയാലും അഫർമേഷൻ ആയാലും മറ്റെന്ത് ടെക്നിക്കുകളായാലും ഇതൊക്കെ എന്താണ്, നമ്മളെ മനസ്സിനെ റീപ്രോഗ്രാമിങ് ചെയ്യുന്ന പ്രോസസ്സാണ്. തുടർച്ചയായി നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഫോളോ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഈ ഒരു സ്വിച്ച് വേർഡ് നാൽപ്പത്തി ഒന്ന് ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇരുപത്തിയൊന്ന് തവണ പൂർണ്ണ വിശ്വാസത്തോടു കൂടി എഴുതിയാൽ നിങ്ങൾക്കും സാമ്പത്തികമായി അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവും. മനസ്സിലായോ? നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായി രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇരുപത്തിയൊന്ന് തവണ ഞാൻ പറയുന്ന ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക. ശ്രദ്ധിക്കേണ്ട കാര്യം, എഴുതുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഫീലിങ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് തരത്തിലുള്ള ഫീലിങ്സാണ്? ഇപ്പോൾ ടെൻഷൻ അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദുഃഖിച്ചുകൊണ്ടോ മറ്റുള്ളവരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടോ ഒക്കെ നമ്മളിത് എഴുതുകയാണെങ്കിൽ നമുക്കിത് വർക്കാവില്ല. കാരണം നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ലോ ആയിരിക്കും. അപ്പോൾ വൈബ്രേഷൻ ഫ്രീക്വൻസി ഹയർ ആക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം ഇത് എഴുതുക. അതിന് ഏറ്റവും നല്ലത് എന്താ? ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്കും റിസൾട്ട് കിട്ടും. ഇതിൽ വേണ്ടതെന്താ? കൺസിസ്റ്റൻസി, തുടർച്ച, കൃത്യത. കറക്റ്റ് ടൈമിൽ നമ്മളെന്ത് ചെയ്യുക, ഇത് ഫോളോ ചെയ്യുക, വിശ്വാസത്തോടു കൂടി ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ആ സ്വിച്ച് വേർഡ് എന്താണെന്ന് ഞാൻ പറയാം. ഇവിടെ പറ്റുമെങ്കിൽ ഒന്ന് സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങളെന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തിയൊന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളായിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എഴുതുക. ഓക്കെ, അപ്പം ഞാൻ പറയുന്ന സ്വിച്ച് വേർഡ് ഇതാണ്, നിങ്ങളെല്ലാവരും നോട്ട് ചെയ്തോളൂ. Bring gold clouds now. Bring gold clouds now. ഇത് നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളായിട്ട് ഉറങ്ങുന്നതിന് മുൻപ് വളരെ പോസിറ്റീവായിട്ട് എഴുതുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുകയാണ്. നമ്മൾ പറയുന്നതൊക്കെ അതുപോലെ ഫോളോ ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരുപാട് പേരെന്നെ വിളിക്കാറുണ്ട്, അവരുടെ സക്സസ് ഷെയർ ചെയ്യാറുണ്ട്, സന്തോഷം ഷെയർ ചെയ്യാറുണ്ട്. ഓക്കെ, നമ്മളോട് വളരെ പോസിറ്റീവായിട്ട് നമ്മളെ അനുമോദിക്കാറുണ്ട്, ഒക്കെയുണ്ട്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ് നമുക്ക്. കാരണം എന്താ, നമ്മളൊരു കാര്യം എന്തോ എന്തോ ആയിക്കൊള്ളട്ടെ, ഒരു കാര്യം നമുക്കൊരാൾ നമ്മൾ ഒരാളോട് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ വളരെ സന്തോഷമാണ്. ആ പോസിറ്റിവിറ്റിയാണ് നമ്മളുടെയൊക്കെ ഒരു എന്ത് ഊർജം, ഉന്മേഷം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളിത് എന്ത് ചെയ്യുക, കൃത്യമായി ഫോളോ ചെയ്യുക, നിങ്ങൾക്കും റിസൾട്ട് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം മുതൽ ഇതൊക്കെ ഒന്ന് കാണുക. മനസ്സിലായെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടേയിരിക്കുക. പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങൾ ലൈഫിൽ വരുമ്പോൾ അതൊക്കെ എടുത്തൊന്ന് മറിച്ച് നോക്കുക, അത് വീണ്ടും ഫോളോ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക law of attraction. കേവലം ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് അങ്ങ് വിട്ടുകളയരുത്. നമ്മുടെ ഭാഗമാക്കി നോക്കൂ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. ഓക്കെ, അപ്പം എല്ലാവർക്കും എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് കാണുന്നവരെല്ലാവരും വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഒന്ന് ടൈപ്പ് ചെയ്തേ, എന്ത്? ബ്രിങ് ഗോൾഡ് ക്ലൗഡ്സ് now ഒന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ മനസ്സിലൊന്ന് പ്രോഗ്രാമാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.